Welcome back to our YouTube channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് കുറച്ച് ഓണപ്പലഹാരങ്ങൾ ഉണ്ടാക്കിയാലോ? ചെറിയ ചെറിയ വീഡിയോസായിട്ടാണ് കേട്ടോ ഞാനിടുന്നത്. ആദ്യം തന്നെ നമുക്ക് മുന്തിരിക്കൊത്ത് ഉണ്ടാക്കുന്ന വീഡിയോ. ആദ്യമായിട്ട് ഇത് ചേട്ടൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ചേട്ടൻ്റെ അമ്മയാണ് ഇങ്ങനെ ആ പലഹാരമൊക്കെ ഉണ്ടാക്കാൻ നല്ലൊരു മിടുക്കി അമ്മായിയമ്മയാണ്. അപ്പോൾ അമ്മ മുന്തിരിക്കൊത്ത് ഉണ്ടാക്കുന്ന വീഡിയോയാണ് ഞാനിപ്പം കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു നല്ല വലിയ ഉരുളി എടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് നെയ്യ് ഒഴിച്ച് ഒന്നര കിലോ ശർക്കര പാണി കാച്ചിയതാണിത്. ഒന്നര കിലോ ശർക്കര. അപ്പോൾ ആ ശർക്കര ഉരുക്കി അത് അരിച്ചെടുത്ത് അതിൻ്റെ പാണി ഇതിനകത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കും. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്. അതായത് ഒന്നര കിലോ പയർ, ഒന്നര കിലോ പയർ വറുത്ത് പരിപ്പ് കറിയേക്കാൾ കൂടുതൽ, പരിപ്പിന് നമ്മളെടുക്കത്തില്ലേ, പരിപ്പ് കറിയേക്കാളും നന്നായിട്ട് മൂക്കണം. ആ ഒരു പരി പരുവത്തിൽ നല്ല ബ്രൗൺ നിറമായി ആകുമ്പോഴത്തേക്കും അതെടുത്ത് പൊളക്കണം. നമ്മൾ അമ്മിക്കല്ലിലൊക്കെ വെച്ച് പൊളന്ന് തൊലി കളഞ്ഞെടുക്കണം. എന്നിട്ട് അത് പാറ്റി തൊലിയൊക്കെ കളഞ്ഞിട്ട് മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് പൊടിക്കണം, ഒരു പുട്ടിൻ്റെ പരുവം. അതമ്മ ഓൾറെഡി പൊടിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ പയറ് പൊടിച്ചതും അതിൻ്റെ കൂടെ തന്നെ രണ്ട് തേങ്ങ രണ്ട് തേങ്ങ തിരുവി മിക്സിയിലിട്ട് തീയലിൻ്റെ പരുവല്ലേ അത്രയും മൂക്കണ്ട, അതിനേക്കാൾ കുറച്ചും കൂടെ ലൈറ്റായിട്ട് മൂത്തതും കൂടെ മിക്സ് ചെയ്ത് കുറച്ച് നമ്മുടെ ഏലക്കാ പൊടിയും കൂടെ മിക്സ് ചെയ്ത് ആ ഒരു പരുവം ഇന്നലെ അമ്മ സെറ്റാക്കി വെച്ച്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ ഒന്നിച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഭയങ്കര ജോലിയാണ്. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അമ്മ ഓൾറെഡി തേങ്ങയും പയറും എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഭയങ്കര ഈസി ആയിരുന്നു കേട്ടോ, അല്ലായിരുന്നെങ്കിൽ നല്ല പാടാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദാണ്ടെ ഈ ശർക്കര പാനി നല്ലതായിട്ട് ക ഇത് ഇങ്ങനെ കയ്യിലെടുക്കുമ്പം ആ കയ്യിലൊരു ഒട്ടുന്ന പരുവാകും. അത് അമ്മ അത് കാണിച്ചു തരുന്നുണ്ടേ. ഈ ശർക്കര നല്ലതുപോലെ നെയ്യിലിട്ട് കണ്ട അത് കയ്യിലൊട്ടുന്ന പരുവമാണ് അതിൻ്റെ കറക്റ്റ് ഒരു പരുവം. അപ്പോൾ മറക്കണ്ട, ഒന്നര കിലോ പയറ്, ഒന്നര കിലോ ശർക്കര, രണ്ട് തേങ്ങ. ഇനി ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശർക്കര നല്ല കറക്റ്റ് പാകമാകുമ്പോഴത്തേക്കും കയ്യിലൊക്കെ ഒട്ടുന്ന ആ പരുവമില്ലേ, ആ പരുവം ആകുമ്പോഴത്തേക്കും ഈ നമ്മുടെ ഈ ആ ഒരു തൂക്കിനകത്ത് മിക്സ് ചെയ്ത് വെച്ചില്ലേ നമ്മുടെ ഒന്നര കിലോ പയറും അതുപോലെ തന്നെ രണ്ട് തേങ്ങയുടെയും കൂടെ തേങ്ങ വറുത്തതും, തേങ്ങ വറുക്കുന്ന സമയത്ത് നെയ്യിലിട്ട് മൂപ്പിക്കണം. അപ്പം നല്ല നല്ല രുചി കിട്ടും തേയിലിട്ട് തേ തേ നെയ്യിലിട്ട് മൂപ്പിക്കുന്ന സമയത്ത്. ആ രണ്ട് തേങ്ങയും ആ ഒന്നര കിലോ പയറും കൂടെ ആ മിക്സ് നമ്മൾ ഉരുള മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് അതും കൂടെ ഈ ഒരു ഉരുളിക്കകത്തുള്ള ആ ഒരു ശർക്കര പാനിയിലേക്ക് തട്ടും. തട്ടി നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
കുറച്ച് നല്ല ടാസ്ക്കാണ് കേട്ടോ ഇത്. പക്ഷേ രുചി, അയ്യോ, ഓണം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. നമ്മൾ റെഡിമെയ്ഡ് പലഹാരമൊന്നും മേടിച്ചാൽ ഓണമൊന്നും വരത്തില്ല. ഇങ്ങനെ തന്നെയൊക്കെ ചെയ്യുമ്പോഴാണ് ഓണം വരുന്നത്. പിന്നെ അമ്മയ്ക്ക് വയ്യായ്മ ഉണ്ടായതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും ഓളിഞ്ഞോളായിട്ട് നിൽക്കുന്നുണ്ട്. ഇന്നത്തെ കിച്ചണിൽ ചേട്ടൻ വരെയും കയറുന്നുണ്ട്. അച്ഛൻ എല്ലാ ഹെൽപ്പും ഉണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്നത് വീഡിയോ എടുക്കാത്ത ടൈമിലെല്ലാം ഞാൻ കട്ട് ചെയ്തിട്ട് അമ്മയെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് അത് മിക്സ് ചെയ്തെടുക്കണം. അത് അതിനകത്താണ് ഇതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞത്. ഞാൻ പലഹാരം ഉണ്ടാക്കി പോകാൻ പോയി കഴിഞ്ഞാൽ ഞാൻ കുറേ പൊള്ളിക്കും കൈ. പിന്നെ മെയിനായിട്ടും ഈ ഒരു കൂട്ട് നമ്മളിത് ഇത് കയ്യിൽ ഉരുട്ടിയെടുക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റ് കയ്യിൽ ഉരുട്ടിയെടുക്കുന്ന പരുവത്തിലേക്ക് മുന്തിരിക്കൊത്ത് വരണം. അതിനായിട്ട് ആ തവി കണ്ട, ആ ഇളക്കുന്ന തവിയിലൊരു മൂന്ന് സ്പൂൺ നമ്മുടെ പച്ചരിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. മാവ് മാവ് ചേർക്കുന്നുണ്ടേ, അരിമാവ് അരിമാവ് ചേർക്കുന്നുണ്ട്. അപ്പോൾ അരിമാവും കൂടെ ആ മൂന്ന് സ്പൂൺ അരിമാവും കൂടെ ചേർത്ത് ആ തട്ടിയിട്ട് ആ മിക്സും എല്ലാം കൂടെ ആയി വരുമ്പോഴേ ഇത് കുഴച്ചെടുക്കാനുള്ള പരുവമായി വരുവുള്ളൂ കയ്യിൽ. ആ ഇനി ഇത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നുള്ള ഏറ്റവും കഠിനമായ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറു ചൂടോടെ തന്നെ അത് ഉരുട്ടിയെടുക്കണം. ഒരുപാടങ്ങ് തണുപ്പിക്കാനായിട്ട് നിൽക്കരുത് കണ്ടോ. അപ്പം വേറൊന്നുമില്ല, ഒന്നര കിലോ ശർക്കര പാനി കാച്ചിയതിൽ ഒന്നര കിലോ പയറ് പരിപ്പ് കറിയേക്കാളും കുറഞ്ഞ അളവിൽ മൂപ്പിച്ച് അതിനെ വറുത്ത് പൊടിച്ചെടുത്തതും, പിന്നെ രണ്ട് തേങ്ങ നെയ്യിലിട്ട് വറുത്ത് പൊടിച്ചെടുത്തതും കൂടെ എല്ലാം കൂടെ അതിൻ്റെ കൂടെ കുറച്ച് ഏലക്കയും കൂടെ ഈ ഒരു ശർക്കര പാനിയിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു മൂന്ന് തവി അരിമാവും കൂടെ ചേർക്കണം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു മുന്തിരിക്കൊത്ത് നമുക്ക് കുഴച്ചത് നമുക്ക് ഈ ഒരു കൂട്ടിനകത്തിട്ട് മുക്കിയിട്ടാണ് എണ്ണയിലിട്ട് പൊരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ഒരു കിലോ അരിപ്പൊടി, നമ്മുടെ അപ്പം മാവില്ലേ, അതായത് നമ്മുടെ ഉണ്ണിയപ്പം മാവിനൊക്കെ നമ്മൾ കുതിർത്തിട്ട് പൊടിച്ചെടുക്കൂലേ, അതുപോലത്തെ പച്ചരി പൊടിച്ച മാവ്, അപ്പത്തിനൊക്കെ എടുക്കുന്ന മാവ്, അത് ഒരു കിലോ അരിപ്പൊടി, പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇരുന്നൂറ്റി അമ്പത് മൈദാ മാവ്, ഇത്തിരി ഉപ്പ്, ഇത്തിരി മഞ്ഞൾപ്പൊടി. വെള്ളം ഒരുപാട് കൂടരുത്. ഇഡലി മാവിൻ്റെ പരുവത്തിലാണ് ഈ ഒരു കൂട്ട് വേണ്ടത്. എന്നാലേ നമ്മൾ മുക്കിയെടുത്ത് കറക്റ്റ് അളവിൽ പൊരിച്ചിടാൻ പറ്റുള്ളൂ. നമുക്ക് കറക്റ്റ് പൊരിച്ചൊക്കെ എടുക്കുമ്പോൾ ആ ഒരു ആകൃതി കിട്ടുള്ളൂ. അങ്ങനെ ടാസ്ക്കായി ഓണം വന്നു. നമ്മളെല്ലാവരും കൂടെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് എല്ലാവരും ജോയിൻ ചെയ്ത് ഉരുട്ടുവാടെ കൈയൊക്കെ നല്ല ചൂടാവുന്നുണ്ട് നമുക്ക്. പക്ഷേ അതൊക്കെ ഒരു സന്തോഷമല്ലേ. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ആഞ്ഞു പിടിച്ച് അതങ്ങ് ചെയ്ത് തീർക്കുന്നുണ്ട് ആ പണി. ഇനി ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ മിച്ചറുണ്ടാക്കിയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ വീഡിയോ ഞാനിപ്പോൾ ഇന്ന് ഇടുന്നില്ല. കാരണം എല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത് ഒരുപാടായി പോവാം. അപ്പോൾ കാണാനൊരു താല്പര്യം ആർക്കും വരത്തില്ല.
അങ്ങനെ ദാ മുന്തിരിക്കൊത്തൊക്കെ നന്നായിട്ട് ആ ഒരു കറക്റ്റ് പരുവം കിട്ടുന്നതിലാണേ. ചില ചിലപ്പോഴെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഉരുട്ടിയെടുക്കുന്ന സമയത്ത് പൊടിഞ്ഞു പോകും. ആ ഒരു കറക്റ്റ് ആ ഒരു കൂട്ട് കറക്റ്റായിട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ പൊടിഞ്ഞു പോകും മുന്തിരിക്കൊത്ത്. അതെല്ലാം മുന്തിരിക്കൊത്ത് നമ്മൾ ഉരുട്ടുന്ന സമയത്ത് കയ്യിൽ വെച്ച് നന്നായിട്ട് ഒന്ന് തിരുമ്മി തിരുമ്മി വേണം അത് ഉരുട്ടിയെടുക്കാൻ. അല്ലാതെ ചുമ്മാ ഒന്ന് ഉണ്ട ഉരുട്ടിയിട്ടിരുന്നാൽ പൊരിക്കുന്ന സമയത്ത് അത് വീണ്ടും അങ്ങ് പൊടിഞ്ഞു പോകും. അങ്ങനെ നമ്മളെല്ലാവരും പല പല കഥകളൊക്കെ പറഞ്ഞ് ഇത് ഉരുട്ടിക്കൊണ്ടിരിക്കുക. അമ്മ ഈ ഉരുളിയുടെ കഥ തൊട്ടൊക്കെ മുന്തിരിക്കൊത്തിന്റെ മാവൊക്കെ നമ്മൾ ആ റെഡിയാക്കിയ ഉരുളിയില്ലേ, അതിൻ്റെ കഥ തൊട്ടൊക്കെ എല്ലാ കഥകളും പറഞ്ഞ് പറഞ്ഞാണ് നമ്മൾ ഇതൊക്കെ റെഡിയാക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോഴൊക്കെയാണ് നമുക്ക് ഓണം വന്നെന്ന് തോന്നുന്നത് അല്ലേ. നമ്മളൊറ്റയ്ക്ക് വീട്ടിനകത്ത് നമ്മളെന്തൊക്കെ കാണിച്ചു കൂട്ടിയാലും അതൊന്നും ഒരു ഓണത്തിൻ്റെ ഒരു ഇതിലോട്ട് വരത്തില്ല. ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെയാണ് നമ്മളെ വീട്ടിലേക്ക് ഒരു സന്തോഷവും എല്ലാവരും ചേർന്ന് പലഹാരമൊക്കെ ഉണ്ടാക്കുമ്പം. ഹസ്ബൻഡിന് റെസ്റ്റ് കൊടുത്തേക്കുക കേട്ടോ. കാരണം എന്ന് വെച്ചാൽ മിച്ചർ ഉണ്ടാക്കുന്നതിൽ ഫുള്ള് ഹസ്ബൻഡും ആണ് കോൺട്രിബ്യൂഷൻ നടത്തിയേക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു മുന്തിരി കൊത്തിൻ്റെ പരിപാടിയിൽ ഞങ്ങൾ ചേട്ടനെ ഉൾപ്പെടുത്തിയില്ല. മോൻ ഈ സമയത്തൊന്നും വീട്ടിലില്ല, അല്ലായിരുന്നെങ്കിൽ അവനും കൂടി ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തേനെ. അവൻ കരാട്ടെ ക്ലാസ്സിന് പോയേക്കുന്നു, സ്കൂളൊക്കെ അടച്ച്. അപ്പോൾ എല്ലാം കൊണ്ടും ഭയങ്കര സന്തോഷം. ആ അങ്ങനെ ദാണ്ടെ നമ്മൾ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. എണ്ണയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുങ്ങി അത് മു നമ്മളാ പൊരിക്കുന്ന സാധനം മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ എണ്ണ ഒഴിക്കണം. എണ്ണയുടെ അളവ് അവരവരുടെ പാത്രവും കൂടെ അനുസരിച്ച്, അതുകൊണ്ട് അത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ദാണ്ടെ മുക്കി പൊരിക്കാനുള്ള കൂട്ടൊക്കെ റെഡിയായി ഇരിപ്പുണ്ട്. അമ്മ അങ്ങനെ ദാണ്ടെ ഓരോന്നായിട്ടിട്ട് മുക്കി പൊരിക്കുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എണ്ണ ചൂടാകുമ്പോൾ തന്നെ ഇത് പരസ്പരം അങ്ങ് ജോയിൻ്റ് ആവും, ഒട്ടി ഒട്ടിയിരിക്കും. പക്ഷേ അതുകൊണ്ട് അങ്ങനെ പേടിക്കാനൊന്നും വേണ്ട. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാദ്യം ഇട്ട് ഒരു ഒരു മിനിറ്റ് ആവുന്നതിന് മുമ്പ് തന്നെ തിരിച്ചിടണം. കാരണം പെട്ടെന്ന് ഇത് മൂത്ത് വരും. തിരിച്ചിട്ട് പിന്നെ തിരിച്ചിട്ടിട്ട് നമ്മൾ വീണ്ടും താണ്ട് അമ്മ തിരിച്ചിട്ട് കഴിഞ്ഞ് തിരിച്ചിട്ടിട്ട് ഇതിനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആക്കി കൊടുത്താലേ അത് മാറി മാറി വരുവുള്ളൂ. ഒന്ന് രണ്ട് ട്രിപ്പ് അമ്മ അത് റെഡിയാക്കി, പിന്നെ ഞാൻ തന്നെ കൂടെ നിന്ന് ചെയ്തു കൊടുത്ത്. പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ കുറച്ച് നേരം ഓഫാക്കുന്നുണ്ട്.
പിന്നെ അങ്ങനെ മോനങ്ങെത്തി. മോൻ്റെ കര ക്ലാ കരാട്ടെ ക്ലാസ് കഴിഞ്ഞ് മോൻ വന്നു. അതുകൊണ്ട് അവൻ കൊതിയോടെ മുന്തിരിക്കൊത്തൊക്കെ നോക്കുന്നുണ്ട്. അപ്പം നല്ല ചൂട്, മുന്തിരിക്കൊത്ത് നല്ല ചൂടല്ലേ. അങ്ങനെ അതും കൊണ്ട് അവൻ പോകുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും അമ്മ എടുത്തൊക്കെ കൊടുത്ത് നമ്മളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു എന്ന് പറഞ്ഞാൽ അടിപൊളി. ഞാൻ ഇതിന് മുമ്പ് പുറത്തുനിന്ന് ഇതേ കണക്ക് നമുക്കിവിടെ ഇഷ്ടമാണ്. അങ്ങനെ പുറത്തൊരു ബേക്കറിയിൽ നിന്ന് മുന്തിരിക്കൊത്ത് മേടിച്ച് വായിൽ വെച്ച് തിന്നാൻ കൊള്ളത്തില്ല. കൊള്ളത്തില്ലെന്ന് മാത്രമല്ല, എന്തൊരു കട്ടി, പാറക്കല്ല് ഇതിലും ഭേദമാണ്. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പം കുറച്ച് ഇതൊന്നും അധികം കഴിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും ബേക്കറിയിൽ നിന്ന് കഴിക്കുന്നതിനേക്കാളും നല്ലത് അവരവർ വീട്ടിലുണ്ടാക്കി കുറച്ച് കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ ഈ ഒരു മുന്തിരിക്കൊത്തിനൊരു കഥയുണ്ട്. ഇത് ചേട്ടൻ ജർമ്മനിയിൽ കൊണ്ടുപോയി അവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സാധനം കൂടെയാണ് കേട്ടോ. അമ്മയുടെ മുന്തിരിക്കൊത്ത് ഭയങ്കര ഫേമസാണ്. കണ്ട വെളിച്ചെണ്ണയുടെ നല്ല മണവും. അച്ഛൻ വന്ന് ട്രൈ ചെയ്യുകയാണ്. അച്ഛൻ ഒരുപാട് കമൻസൊക്കെ പറഞ്ഞാണ് മുന്തിരിക്കൊത്ത് ട്രൈ ചെയ്യുന്ന അടിപൊളി എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഏകദേശം ഒരുപാടുണ്ടായിരുന്നു, ഒരുപാട് പൊരിച്ചെടുക്കാനുണ്ടായിരുന്നു. പിന്നെ ഞാനും കൂടെ കൂടി അമ്മയ്ക്ക് കുറച്ച് റെസ്റ്റൊക്കെ കൊടുത്തു. പിന്നെ ചേട്ടൻ്റെ വീടും ഈ ഒരു കിച്ചണും ഇതിനു മുമ്പും ഞാൻ കാണിച്ചിട്ടുണ്ട്, അടപ്രഥമൻ വെക്കുന്ന വീഡിയോയിലല്ലേ. നമ്മൾ ഗ്യാസിലൊക്കെ പൊരിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ ഇത് കണക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണം വന്നു കഴിഞ്ഞാൽ ചുറ്റുമുള്ള മിക്കവർക്കും അമ്മ പലഹാരം ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ അമ്മ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റി ഭയങ്കര കൂടുതലാണ്. കുറച്ചുണ്ടാക്കാൻ പറഞ്ഞാൽ അമ്മയ്ക്കത് ഇഷ്ടമല്ല. അമ്മയ്ക്കൊക്കെ ഇങ്ങനെ കണ്ണ് നിറവുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് കൂടുതൽ ഉണ്ടാക്കണം, ഇച്ചിരി ഒന്നും ഉണ്ടാക്കുന്നതൊന്നും ഇഷ്ടമല്ല. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമേ, എളുപ്പമാണ്. നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ തലേന്ന് തന്നെ ഈ പറഞ്ഞ കണക്ക് പയർ വറുത്ത് പൊളന്ന് വെക്കുന്നതാണെങ്കിലും തേങ്ങ വറുത്ത് വെക്കുന്നതാണെങ്കിലും തലേന്ന് തന്നെ ചെയ്യണം. കാരണം എല്ലാം കൂടെ ഒറ്റ ദിവസം കൊണ്ട് ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് എല്ലാം ചെയ്തെടുക്കാൻ പറ്റും. കറക്റ്റ് പരുവത്തിന് കിട്ടണം. അങ്ങനെ ഒരു തൂക്ക് നിറയെ മുന്തിരിക്കൊത്തൊക്കെ ഉണ്ടാക്കി ഞങ്ങളുടെ ഓണം ഇങ്ങെത്തി. അപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യണേ. ബായ്. നല്ല വീഡിയോസായിട്ട് പിന്നെ കാണാം.